സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ മുൻ അധ്യക്ഷൻ ഡോക്ടർ ടി പി ശ്രീനിവാസൻ. സംസ്ഥാന സർക്കാർ സ്വാശ്രയ മേഖലയോട് അവഗണന കാണിച്ചത് മൂലമാണ് കേരളത്തിലെ വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വന്നതെന്ന് ഡോക്ടർ ടി പി ശ്രീനിവാസൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് നടന്ന സിഇഐആറിന്റെ എക്സലൻസ് പുരസ്കാര വേദിയിലാണ് വിമർശനം.
വിദ്യാഭ്യാസ രംഗത്ത് പല പരിവർത്തനങ്ങൾ ഉണ്ടാകുമ്പോഴും ചില മാറ്റങ്ങൾ വിദ്യാഭ്യാസ രംഗത്തിന് പ്രയോജനപ്രദമാകുന്നതാണ്. എന്നാൽ സ്വാശ്രയ മേഖലയോട് സർക്കാർ അവഗണന കാണിച്ചെന്ന് വിമർശിച്ച് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ മുൻ മേധാവി ടി പി ശ്രീനിവാസൻ. സർക്കാരിന്റെ അവഗണന മൂലമാണ് ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
But whenever I go outside the state or other countries, they always tell me the education in Kerala needs reform. And they use words like internationalization, liberalized education, systematic interaction. These words they always throw at me. When many colleges, you could not get admission without some financial investment or find support. And people used to come to me, I remember many people asking me to find admission for their children. And the government was in no position to expand the facilities or even improve them. And at that time, Mister Narayana Murthy, the famous head of um,
മാറുന്ന കാലത്തിനനുസരിച്ച് സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായതും ദേശീയതയിൽ അധിഷ്ഠിതവുമായ വിദ്യാഭ്യാസ നയം വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണകരമാകുമെന്ന് C E R general convener C B Mishra പറഞ്ഞു.
International curriculum is nothing more than the C B S E. The thing is that you are supposed to create a competency among the thinking process among the students. We are supposed to do the case studies. We are doing the assertion reasoning questions. We are supposed to uh, open-ended questions so that the thought process of the child will be there.
തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ പഠന പാഠ്യേതര വിഷയങ്ങളിൽ മികവ് പുലർത്തിയ സ്കൂളുകൾക്ക് എക്സലൻസി അവാർഡുകൾ നൽകി ആദരിച്ചു. തിരുവനന്തപുരം കോവളം ഉദയസമുദ്രയിൽ നടന്ന ചടങ്ങിൽ സിഇ I R പ്രതിനിധികളും പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.